കേരളത്തിലെ ഒരു ജനകീയ വിഷയത്തിൽ ഇടപെട്ട ഒരു അഭിവന്യ പിതാവിനെതിരെ കേരളത്തിലെ വനം വന്യജീവി വകുപ്പ് കേസെടുത്തതായി കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ആലുവ മൂന്നാർ രാജപാതയിൽ ജനകീയ സഞ്ചാരത്തിനുള്ള അവസരമൊരുക്കണമെന്ന ജനകീയ വിഷയം ഏറ്റെടുത്തുകൊണ്ട് മൂവായിരത്തോളം ജനങ്ങൾ നടത്തിയ ഒരു ജനകീയ യാത്രയിൽ പങ്കെടുത്ത അഭിവന്ദ്യനായ മാർ പുന്നക്കോട്ടിൽ പിതാവിനെതിരെ വനം വകുപ്പ് കേസെടുത്തു എന്ന വിവരം കത്തോലിക്ക കോൺഗ്രസ്സുകാരായ ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്തിനേറെ ഈ കേരളീയ പൊതുസമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു ജനകീയ സർക്കാരിന് ഭൂഷണമല്ല ഇപ്രകാരമുള്ള കിരാതമായ നടപടികൾ. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കത്തോലിക്ക സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാരും കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഇടപെടുമ്പോൾ അതിനെതിരെ കിരാതമായ നടപടികൾ എടുക്കുന്നത് ഈ ഗവൺമെൻറ്റിന് ഭൂഷണമല്ല. ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത് നിങ്ങളുടെ അന്ത്യത്തെ കുറിക്കുവാനുള്ള തുടക്കമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. വനം വകുപ്പ് മന്ത്രിയുടെ വളരെ നിരുത്തരവാദിത്വപരമായ ധാർഷ്ട്യം നിറഞ്ഞ പ്രവർത്തനങ്ങളാണ് ഇത് തെളിയിക്കുന്നത്. ഇതിനെതിരെ കത്തോലിക്ക കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രതികരിക്കും. കേരളത്തിലുടനീളം ഞങ്ങൾ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. തലശ്ശേരി അതിരൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡന്റും ചെറുപുഴ മേഖലയുടെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ കത്തോലിക്ക കോൺഗ്രസ് നയിക്കുന്ന ബഹുമാനപ്പെട്ട ഫൊറോന വികാരി അച്ഛനും മറ്റ് ഫൊറോന പ്രസിഡന്റുമാരും ഉൾക്കൊള്ളുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഇപ്പോൾ ഞങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് വളരെ കൂലങ്കഷമായി ഞങ്ങൾ ചർച്ച ചെയ്തു. ഗവൺമെൻറ് ഈ കേസ് പിൻവലിക്കുന്നില്ലെങ്കിൽ കത്തോലിക്ക കോൺഗ്രസിനെയോ കത്തോലിക്ക സമുദായത്തെയോ അവഗണിച്ചുകൊണ്ടോ പ്രകോപിപ്പിച്ചുകൊണ്ടോ ഇനിയൊരു സർക്കാരിനും ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് ഈ വനം വകുപ്പിൻ്റെ ധാർഷ്ട്യം നിറഞ്ഞ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയില്ലെങ്കിൽ ഈ ഗവൺമെൻറ്റിന് ഇത് നല്ലതായിരിക്കില്ല എന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.